താജുൽ ഉലമയെ പറ്റി പറയാതെ എൻ്റെ ബാപ്പയെ എനിക്ക് പറയാൻ പറ്റൂല. കാരണം ഞാൻ എന്നെ ഈ നിലക്ക് മടിത്തട്ടുള്ള വളർത്തിയിട്ട് ഈ നിലക്ക് ഉഷാറാക്കി തന്ന എൻ്റെ ഉപ്പാപ്പയാണ്. ജനനം മുതൽ ഉപ്പാപ്പയുടെ വഫാത്ത് വരെ ആശീർവാദം നൽകിയ, നമുക്ക് സ്നേഹം നൽകിയ നമ്മളെ ഉപ്പാപ്പയും ബാപ്പയും തന്നെയാണ്. അതിൽ ഉപ്പാപ്പ ആദ്യം. എൻ്റെ പേരിടാനായാലും ഇൽമ പഠിപ്പിക്കുന്നിടത്തായാലും ഏത് വിഷയത്തിലായാലും എന്തിനു വരി അബ്ദുറഹ്മാൻ മസ്ഊദ് എന്ന പേര് വരാൻ കാരണം തന്നെ എൻ്റെ മഹത്വം പറയുന്നല്ല കേട്ടോ, എനിക്ക് ഉപ്പാപ്പയോടുണ്ടാകുന്ന ആ ബന്ധത്തെ അറിയിക്കാൻ മാത്രമാണ്. മസ്ഊദ് എന്ന് ഉമ്മാമ വിളിച്ചപ്പോ എന്നാ എൻ്റെ പേര് നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അബ്ദുറഹ്മാൻ എന്നും കൂടി പേര് വിട്ടു. അങ്ങനെ എല്ലാ രൂപത്തിലും ബന്ധമുണ്ട്. ആ ഉപ്പാപ്പ അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്നതിൻ്റെ എല്ലാ കോർത്തിണക്കിയതും ബഹുമാനപ്പെട്ട താജുൽ ഉലമയുണ്ട്. എന്താ അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞാൽ അനന്തരാവകാശം മുഅ്മിനീങ്ങളായ ഞങ്ങൾക്ക് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് സാമ്പത്തികമായ അനന്തരം, രണ്ട് ആലിമീങ്ങളാകുന്ന സാധാരണക്കാരിൽ നിന്ന് ഇൽമ പഠിച്ച് അന്നൽക്ക് തന്നെ ആ രൂപത്തിൽ ഇൽമ പഠിച്ചിട്ട് ആ അള്ളാഹുവിന്റെ ദീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചെന്ന ആ ദീനിനെ വിശദീകരിക്കാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു അനന്തരം കണ്ടത് ഉലമാക്കളെയാണ്. ആ ഒന്ന് നിന്ന് അടങ്ങിയതും രണ്ടിൽ നിന്ന് ഒന്ന് അടങ്ങിയതും കൂടിയാണ് ആര്? ബഹുമാനപ്പെട്ട thajul ulama. thajul ulama ഹയാത്ത് കാലത്ത് സുന്നത്ത് ജമാഅത്ത് അന്നൽക്ക് തന്നെ ഹക്കായ രൂപത്തിൽ പഠിച്ചതിന്റെ ശേഷം ആ നിലക്ക് എല്ലാ സ്ഥലങ്ങളിലും ഗ്രാമങ്ങളിലാകുന്ന ഗ്രാമങ്ങളിൽ, പട്ടണങ്ങളിലാകുന്ന പട്ടണങ്ങളിൽ അവിടൊക്കെ പോയി ദീനി പ്രബോധനം ചെയ്ത് അങ്ങനെ പടുത്തുയർത്തി. വെറും thajul ulama പട്ടണങ്ങളോ വെറും അല്ലെങ്കിൽ ഗ്രാമം മാത്രം ഒതുങ്ങിയില്ല. ശേഷം അവിടുന്ന് ഒരു മകനും ജനിച്ചു. ആ മകനെയും അതാ അല്ലാഹു തആല ദീൻ പഠിപ്പിച്ചു. രണ്ട് മക്കളെയും അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിച്ചു. ദീൻ പഠിപ്പിച്ചതിന്റെ ശേഷം ബഹുമാനപ്പെട്ട thajul ulama പറയുകയാണ്, നിങ്ങൾ കർമ്മവീതിയിലേക്ക് ഇറങ്ങണം. അങ്ങനെ ഉപ്പാപ്പ കൂറത്ത് വെച്ച് കുമ്പോൽ തങ്ങളോട് ആണ് അവിടെ ആക്കിയത് ബാപ്പനെ. കുമ്പോലത്തെ തങ്ങൾ ബാപ്പ മദനി ബിരുദം നേടിയതിന് ശേഷം ഒരു 5-6 മാസം അവിടെ ദർസ് നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഉപ്പ പറഞ്ഞു, കുമ്പോൽ തങ്ങളടുത്ത് പോയിട്ട് പറഞ്ഞു, എനക്ക് ശരിയാവൂല ബാപ്പാൻ്റെ അടുത്താവുമ്പോ, ഒന്ന് എവിടെയെങ്കിലും ഒന്ന് സേവനം വേണമെന്നുള്ള രൂപത്തിൽ ആ ബഹുമാനത്തിന്റെ അദബിന്റെ നിലപാടാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത് ആ പറയുമ്പോൾ. അങ്ങനെ കുമ്പോൽ തങ്ങൾ ഒരഞ്ചൻ കുഞ്ഞിക്കോയ തങ്ങളോട് സംസാരിച്ച്, ഖുറാന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ അധികം ദൂരമൊന്നും പറ്റൂല, എന്നപ്പ കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ദൂരമൊന്നും പറ്റൂല, അതുകൊണ്ട് ഈ അടുത്തന്നെ നമ്മൾ നോക്കണം, നമുക്ക് കൂറത്ത് നോക്കിയാലോ, അവിടെ അങ്ങ് ഇത്ര സ്ഥലമുണ്ട്, 2.5 ഏക്കർ സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് ചെറിയൊരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ നമുക്ക് ഇമാമത്തും ഖുതുബക്കും ഏൽപ്പിച്ചാലോ എന്ന് പറഞ്ഞ് സംസാരിച്ചപ്പോൾ കുമ്പോലത്തെ തങ്ങളോട് എന്നാ ആയിക്കോട്ടെ തീരുമാനിക്കാന്ന് പറഞ്ഞ് ആറ്റക്കോയ തങ്ങൾ തങ്ങളെ പ്രസിഡന്റ് ആ തങ്ങൾ ഉപ്പാപ്പാനടുത്ത് പോയി സമ്മതം എടുത്ത് എന്നാ പോയിക്കോ എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ബാപ്പ അതാ കൂറത്ത് സേവനം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ അവിടെ ഒരുപാട് വിഷയങ്ങളൊക്കെ നടക്കുന്നുണ്ടൊന്നും പറയാനുള്ള അവസരമല്ല ഇപ്പം. അങ്ങനെ വളർന്ന് വലുതാകി വരുന്നു. അങ്ങനെ വലുതായി വരുന്ന സമയത്ത് ബഹുമാനപ്പെട്ട thajul ulama അവിടെ ഏകദേശം വഫാത്തിനോടാനുമതികൾ വയസ്സായി അങ്ങേയറ്റം അകന്ന സമയത്തതാ ആ thajul ulama യുടെ ജീവിത കറാമത്തും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നിലുള്ളു. എന്ത് കഴിയുന്നില്ല. അപ്പൊ ബാപ്പ ഉപ്പാപ്പനെ പറയാണ്, മകനെ പറ്റി ഇനി കോയമ്മ നോയിക്കോളും കാര്യങ്ങളൊക്കെ എന്നുള്ളങ്ങനെ പറയും. നിങ്ങൾക്കൊക്കെ അതറിയാം, ആ പ്രസംഗങ്ങളൊക്കെ കേട്ടതും ആണ് നിങ്ങളൊക്കെ. അല്ലാഹു തആല thajul ulama ന്റെയും അതുപോലെ തന്നെ MA ഉസ്താദിന്റെയും അതുപോലെ നമ്മളെ ബാപ്പാന്റെ എല്ലാ മദദിലുമായിട്ടും അവിടുത്തെ നിയന്ത്രണത്തിലായി ഞങ്ങൾക്കൊക്കെ ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ജീവിക്കുന്ന കാലത്തോളം ദീനിന് വേണ്ടി ഖിദ്മത്തെടുത്ത് ദീനിന് വേണ്ടി പ്രവർത്തിച്ച് മരിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.